CHERUPUZHA ഗ്രാമപഞ്ചായത്ത്, പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം, എ വി കുഞ്ഞമ്പു സ്മാരക വായനശാല തിരുമേനി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ തിരുമേനി ടൗണിൽ ദേശീയ ഡെങ്കിപ്പനി ദിനാചരണം സംഘടിപ്പിച്ചു. പഞ്ചായത്തംഗം കെ ഡി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
ഡെങ്കി വലിയൊരു രോഗമാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ പോയേക്കാവുന്ന അവസ്ഥയാണ് ആ രോഗത്തിനുള്ളത്. വരാതെ ശക്തമായ രീതിയിൽ നമ്മളൊക്കെ ചേർന്ന് അതിനെതിരെ പ്രതിരോധിച്ചാൽ മാത്രമേ ഈ രോഗത്തെ തുടച്ചു നീക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. 5-ന് മുകളിൽ കേസ് വന്നാൽ ആ ഒരു പ്രദേശം കണ്ടെയ്ൻമെന്റ് സോണായി അടച്ചിടുന്ന അവസ്ഥ വരെ സൃഷ്ടിക്കാവുന്ന രോഗമാണ് ഡെങ്കി. നമുക്കറിയാം, കൊറോണ വന്ന സമയത്താണ് കണ്ടെയ്ൻമെന്റ് സോണായിട്ട് ആ പ്രദേശമൊക്കെ അടച്ചിട്ടുള്ളത്. അപ്പൊ അത്രത്തോളം വലിയ രോഗമാണെന്ന് ഇതിനെ കാണാം.
കെ പി സുനിത അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെരീഫ് വി ഡെങ്കിപ്പനിയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഇപ്പൊ പറഞ്ഞു, പ്രവീണിനോട് സൂചിപ്പിച്ചതുപോലെ നാലോ അഞ്ചോ പ്രാവശ്യം പോയി വീടുകളിൽ പോയിട്ട് പറഞ്ഞിട്ടും ആ വീടിന്റെ മുറ്റത്തിരിക്കുന്ന വലിയൊരു വീപ്പയിലെ കൂത്താടി മുഴുവൻ കാണിച്ചു കൊടുത്തിട്ടും പൊതുജനങ്ങളുടെ വിചാരം കൊതുകുണ്ടാകുന്നതോ രോഗങ്ങളുണ്ടാകുന്നതോ ആ വീപ്പയിൽ നിന്നല്ല. തിരിച്ച് അങ്ങോട്ട് പറയും, നിങ്ങൾക്കൊന്ന് ഫോഗിങ് ചെയ്തുകൂടെ? അപ്പം നമ്മൾ അവരോട് സൂചിപ്പിക്കുന്ന ഒരു കാര്യങ്ങൾ, പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു എണ്ണയോ അല്ലെങ്കിൽ ഒരു ഓയിൽമെന്റോ പുരട്ടി പോയാൽ നല്ലതാണ്, കൊതുകടി ഏൽക്കാതിരിക്കാൻ വളരെ നല്ലതാണെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് പഞ്ചായത്തിന് എന്തുകൊണ്ട് ഈ എല്ലാവർക്കും ഒരു ഓയിൽമെന്റ് കൊടുത്തുകൂടാ? വലിയ വിശാലമായ ചിന്താഗതിയാണ്. 30 രൂപയുള്ള ഓയിൽമെന്റ് നമ്മൾ വാങ്ങി പുരട്ടി കൊടുത്താൽ സന്തോഷം. ഡെങ്കി വന്നാലോ അപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയിക്കോളാം. അവിടെ പോയിട്ട് നാലോ അഞ്ചോ ആറോ ഏഴോ ദിവസം കിടക്കുന്ന ആളുകൾ ഞങ്ങൾക്കറിയാം. തിരിച്ചു വരുമ്പോൾ ഒരു 10,000 രൂപയുടെ ബില്ലും കൊടുത്ത് സന്തോഷത്തോടെ പയ്യന്നൂരിന്നോ തളിപ്പറമ്പെന്നോ അല്ലെങ്കിൽ പരിയാരത്തുനിന്നോ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നോ വണ്ടി വിളിച്ച് വീട്ടിലേക്ക് വരും. എല്ലാം കൂടെ ചെലവ് വളരെ കുറഞ്ഞ ചെലവേ ഉള്ളൂ, ഒരു 15,000 രൂപ ആകെയുള്ളൂ. 30 രൂപ പഞ്ചായത്ത് കൊടുക്കണം, ഫോഗിങ് പഞ്ചായത്ത് ചെയ്യണം. വീട്ടിന്റെ മുറ്റത്ത് പുറകിലുള്ള ആ ചിരട്ട പോലും നമ്മൾ പോയിട്ട് കമഴ്ത്തി ഇട്ട് കൊടുത്താൽ സന്തോഷം, അതിന് മുകളിൽ കയറി ഡാൻസ് ചെയ്തോളും. ഇത് തന്നെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് അറിയാഞ്ഞിട്ടല്ല. കഴിഞ്ഞ പഞ്ചായത്തിന്റെ ഒരു ചടങ്ങിൽ, ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതിയുടെ ചടങ്ങിൽ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ കൃത്യമായ ഫൈൻ ഇട്ടുകൊണ്ട് ഇത് പ്രതിരോധിക്കാനുള്ള വകുപ്പ് ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ പോലീസ് ചെയ്യുന്ന പോലെ ഞങ്ങൾ ചെയ്യാതിരിക്കുന്ന ഒരു കാരണം, അത് ഈ പൊതു സ്ഥലത്ത് തന്നെ പറയാനുള്ള ഒരു കാരണമാണ്. വ്യാപാരികളുണ്ട്, എല്ലാവരും ഉണ്ട്. സംസ്ഥാന ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുള്ള പൊതുജനാരോഗ്യ നിയമമുണ്ട്, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആക്ടുകളുണ്ട്, പോലീസ് ആക്ടുകളുണ്ട്. ഇതിലെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്, രോഗം ഉണ്ടാക്കാൻ സാഹചര്യം ഒരാൾ ഉണ്ടാക്കുന്നുണ്ട്, അത് ക്രിമിനൽ കുറ്റമാണ്.
അതിന് സുവിശേഷം പ്രസംഗിക്കുകയല്ല ചെയ്യേണ്ടത്, കൃത്യമായി കേസെടുത്ത് അവർക്കെതിരെ ഫൈൻ ഇടണം. ഞങ്ങളത് ചെയ്യാതിരിക്കുന്നതിന് കാരണം ഞങ്ങൾ നിങ്ങളെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പോലീസ് ചെയ്യുന്ന പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല. ഒരു 10,000 രൂപ ഫൈനിട്ട് തന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങ് പോവാം. പിന്നെയും നമുക്ക് നിങ്ങളുടെ മുഖം കാണുമ്പോൾ, കാരണം നിങ്ങളല്ല പ്രധാനം, നിങ്ങളെ വീട്ടിൽ വൈകുന്നേരം ഒരു ചാക്ക് അല്ലെങ്കിൽ 2 കിലോ പഞ്ചസാര കൊണ്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു അച്ഛനെ കാത്തിരിക്കുന്ന ഒരു മക്കളുണ്ടാവും, അമ്മയുണ്ടാവും, അമ്മമ്മയുണ്ടാവും. അവർക്ക് ചെലവഴിക്കേണ്ട പൈസയാണ് 10,000 രൂപ പഞ്ചായത്തിന് വേണ്ടി നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് തോന്നുമ്പോൾ അവർ മനസാക്ഷിക്കുത്ത് വരുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ എന്ത് ചെയ്യാത്തത്.
യോഗത്തിൽ VN Gopi, KC Prasoon തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരികൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇനി എങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, 100%. എങ്ങനെയുണ്ട്?
എന്താ സംശയം? 100-ൽ 100.
100 വർഷം സുമംഗലിയായിരിക്കട്ടെ.
100 വർഷങ്ങളായ ബന്ധങ്ങൾ, 100% ഉറപ്പ്. ഭീമയുടെ സംശുദ്ധി.